കണക്കിന് കണക്കില്ലേ എന്നതുള്ളതാണ് ഹൈക്കോടതി ഇപ്പോൾ ചോദിക്കുന്നത്. എന്തിനാണ് കണക്ക് വേണ്ടത്? വയനാട് ദുരന്ത ദുരന്ത പ്രതി ശ്ശെ, ദുരന്ത പ്രതികരണ നിധിയിലേക്ക് കൃത്യമായ കണക്കുകൾ സമർപ്പിക്കാത്തതിനെ രൂക്ഷമായി വിമർശിച്ച് കോടതി രംഗത്ത് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്.
ഉം.
കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും മോശമാണോ അല്ലെങ്കിൽ ലജ്ജാകരമാണോ എന്നുള്ളൊരു ചോദ്യം ഉയർത്തിക്കാട്ടുന്ന തരത്തിലുള്ള ഒരു ന്യൂസാണ് ആ പറയുന്നത്. കാരണം കൃത്യമായ കണക്കുകളില്ലാതെയാണ് വയനാടിന്റെ ദുരന്ത നിവാരണ പദ്ധതി ഇപ്പോൾ ചെലവാക്കിയതെന്നാണ് ഹൈക്കോടതി വിമർശിക്കുന്നത്.
ഉം.
ഏ അറുന്നൂറ്റി എഴുപത്തേഴ് കോടി വിനിയോഗത്തിൽ ഉത്തരമില്ലാത്ത സംസ്ഥാന സർക്കാർ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി രംഗത്ത് വന്നു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലുള്ള അറുന്നൂറ്റി എഴുപത്തേഴ് കോടി എന്തിനു വേണ്ടി ചെലവഴിക്കാനുള്ളതാണെന്ന് വ്യക്തമാക്കി വ്യക്തമായ വിശദീകരണം നൽകാനാവാതെ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. കടം വാങ്ങാൻ പോകുമ്പോൾ കടം തരുന്നവരോട് കൃത്യമായി കണക്ക് പറയേണ്ടി വരുമെന്നും ജസ്റ്റിസ് എ കെ ജയശങ്കർ നമ്പ്യാരും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസും അടങ്ങിയ ബെഞ്ച് ചോദിക്കുകയുണ്ടായി. അറുന്നൂറ്റി എഴുപത്തേഴ് കോടിയിൽ നിന്നും എത്ര രൂപ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി ചെലവഴിക്കാൻ കഴിയുമെന്നറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ പണമില്ലെന്ന് പറയും? അതാണ് പ്രശ്നം.
ഉം.
അറുന്നൂറ്റി എഴുപത്തേഴ് കോടിയിൽ നിന്നും എത്ര രൂപ ഇന്ന ആൾക്കാർക്ക് ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ ചോദ്യം ചോദിച്ചപ്പോൾ നമ്മുടെ സർക്കാരിന് അതിന് പറയാൻ ഉത്തരമില്ലാതായിപ്പോയി. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാകും.
ഉം.
കാരണം എങ്ങനെയാണ് പണം ഉപയോഗിക്കേണ്ടത്? അതായത് നമുക്കിപ്പോൾ അറിയാലോ, നമ്മൾ എല്ലാം പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതായത് ഇത്ര പൈസ ഇത്ര പൈസ ഇന്നർക്ക് കൊടുക്കണം, ഇങ്ങനെ ആൾക്ക് കൊടുക്കണം, ഇന്ന പദ്ധതിക്ക് വേണ്ടി ഇത്ര പൈസ വേണം, ഇന്ന പദ്ധതി, ഇങ്ങനെയാണ് നമ്മൾ എസ്റ്റിമേറ്റ് ഇടുന്നത്.
ഉം. ഉം.
ആ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ എസ്റ്റിമേറ്റ് ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേന്ദ്രത്തിന് പൈസ കൊടുക്കുന്നത്, ചോദിക്കേണ്ടത്, ആ കടം വാങ്ങേണ്ട പൈസ നമ്മൾ ചോദിക്കേണ്ടത്.
ഉം. ഉം. ചോദിക്കുന്നു.
അപ്പം കോടതി ചോദിച്ചു, അന്ന് ഇന്ന ആൾക്ക്, അതായത് ഇന്ന പദ്ധതിക്ക് വേണ്ടി നിങ്ങൾ എത്ര രൂപയാണ് ഉപയോഗിക്കാൻ പദ്ധതി ഇടുന്നത്, ഇല്ലെങ്കിൽ ആ രൂപ കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ഉത്തരവില്ല. മനസ്സിലായി?
ഉം.
ഇപ്പൊ ഞാനൊരു വീട് നിർമ്മിക്കാൻ പോകുന്നു, പത്ത് പേർക്ക് വീട് നിർമ്മിക്കുക, പത്ത് ലക്ഷം രൂപയുടെ പത്ത് വീട് നിർമ്മിക്കുക, എനിക്ക് ഒരു കോടി രൂപ വേണം, അങ്ങനെ ഒരു പദ്ധതി ഇടുന്നു.
ഉം.
അപ്പം ഹൈക്കോടതി ചോദിക്കുന്നു, പത്ത് കോടി കൊണ്ട് പത്ത് ലക്ഷം കൊണ്ട് നീ എങ്ങനെ വീടുണ്ടാക്കാൻ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരവില്ല. അതായത് നമ്മൾ മനക്കണക്കുകൾ കൂട്ടിയിട്ട് ഒരിക്കലും ചെന്ന് ഒരു ബഡ്ജറ്റ് ഇട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് പൈസ ചോദിച്ചാൽ അത് കിട്ടില്ല.
ഉം. അതെ.
കൃത്യമായ കണക്കുകൾ, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുക്കുന്ന പൈസയ്ക്ക് കൃത്യമായ കണക്കുകൾ കാണിച്ച് ചൂണ്ടിക്കാണിക്കണം.
ഉം.
അല്ലെ ഈ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ ഉത്തരവുണ്ടായിരുന്നെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും കൃത്യമായ പണം കിട്ടുമായിരുന്നു.
അതെ, കിട്ടുമായിരുന്നു.
അതായിരുന്നു പ്രശ്നം. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയായിരുന്നു നമ്മൾ അപേക്ഷ കൊടുത്തത്. ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ഒന്നുമില്ല.
ഉം.
സർക്കാരിന്റെ പോക്കറ്റിലോട്ട് വരുമോ അത് പാവപ്പെട്ട ചൂരൽമലയിലെ നിവാസികൾക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ വളരെ പ്രസിദ്ധമാണ്.
ഉം.
കാരണം ആളുകൾക്ക് പൈസ എത്തണം, അവർക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ള കണക്കുകൾ കൃത്യമായിട്ട് കാണിക്കണം.
സോറി, ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം അങ്ങനെ എന്നോട്, അതായത് ഈ എസ്റ്റിമേറ്റ് ഇട്ട സമയത്തും ഈ ഒരു പൈസ വലിയ പൈസയാണെന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് വിമർശിച്ചപ്പോൾ സർക്കാർ പറഞ്ഞൊരു കാര്യമായിരുന്നു, അതായത് നമ്മളിത് എസ്റ്റിമേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്, ഇത്രയും പൈസ നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് എസ്റ്റിമേറ്റ് പറഞ്ഞ തുകയാണ് കിട്ടിയിരിക്കുന്നത്, എന്നാൽ പോലെ കുറച്ചെങ്കിലും കിട്ടുള്ളൂ എന്നുള്ളൊരു ചോദ്യമാണ് വന്നത്.
ഉം.
ഇപ്പൊ കിട്ടാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായി ചോദിക്കുക എന്നുള്ളൊരു ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്.
ഉം. ആ ഉം.
കാരണം ചുമ്മാ കണക്ക് കൂട്ടി ഒരു കണക്ക് അങ്ങോട്ട് പറഞ്ഞു, ആ ഇങ്ങോട്ട് തരണമെന്നാണ് സർക്കാർ ഇപ്പൊ അവകാശപ്പെടുന്നത്.
അത് മാത്രമല്ല, ഒരുപാട് തവണ കേന്ദ്രത്തെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
വയനാടിനെ കേരളത്തെ അവഗണിക്കുന്നു, വയനാടിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം നമ്മൾ തന്നെ കുറേ തവണ പറഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മൾ തന്നെ സിമ്പിളായിട്ട് ആലോചിച്ചു, നമ്മൾ എന്ത് പദ്ധതി തുടങ്ങണമെങ്കിൽ ചെറിയൊരു ഒരു ചായ കുടിക്കാൻ പോവുകയാണെങ്കിലും നമ്മളെ ഈ കാശ് വേണം, ഇന്ന് ചായ കുടിക്ക് ഇത്ര പൈസ, ഇല്ല പെട്രോൾ അടിക്ക് ഇത്ര പൈസ, ആ ഒരു കണക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ഉം. അതെ. ഉം.
ഇന്നത് ഇത്ര പൈസ ആകുന്നുള്ളൊരു എസ്റ്റിമേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ചുമ്മാ കയറി പൈസ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ട ഒരു അവസ്ഥയല്ലല്ലോ, വലിയ തുകയാണല്ലോ.
ഉം. ഉം. അതെ.
അത് ആള് വയനാട്ടിലെ ജനങ്ങളിലേക്ക് ആ പൈസ എത്തണം എന്നുള്ളൊരു കാര്യമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉം.
ഹൈക്കോടതി പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വർഷവും ശരാശരി എഴുന്നൂറ് കോടിയിലധികം രൂപ എസ് ഡി ആർ എഫിൽ നിന്നും ചെലവഴിക്കേണ്ടതുണ്ടെന്ന് കോടതി ഹാജരായ അക്കൗണ്ട് ഓഫീസർ വിശദീകരിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഉണ്ടായതുപോലുള്ള ദുരന്തം വലിയ ദുരന്തങ്ങൾ ഇനി വരില്ല. ആറായിര അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടിയിൽ എത്ര ഉപയോഗിക്കാമെന്നത് ഒരു ധാരണയുമില്ല. എന്നിട്ട് അടിയന്തരമായി ഇരുന്നൂറ്റി നാൽപ്പത് കോടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പരസ്പര ആരോപണം ഉന്നയിക്കുന്നത് നിർത്തണം, ദുരന്തബാധിതരെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇതെന്ന് കോടതി ആരോപിക്കുന്നുണ്ട്. അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടിയിൽ നിന്നും എത്ര കോ എത്ര കൊടുക്കാനുണ്ടെന്ന ചോദ്യത്തിന് ആ വിവരം കളക്ടർമാരിൽ നിന്ന് ശേഖരിക്കണമെന്നാണ് അക്കൗണ്ട്സ് ഓഫീസർ അറിയിച്ചത്. കൃത്യമായി ഓഡിറ്റ് നടത്തുന്നുണ്ടോ എന്നും കോടതി ആരാഞ്ഞു. താൻ പന്ത്രണ്ട് ദിവസം മുൻപ് മാത്രമാണ് ചാർജ് എടുത്തതെന്നാണ് മറുപടി പറഞ്ഞത്. അതായത് അവിടുത്തെ കോടതിയിൽ കളക്ടർ പറയുന്നത് ഞാൻ വെറും പന്ത്രണ്ട് ദിവസമായുള്ളൂ, എനിക്കൊന്നും അറിയത്തില്ല, എന്നെ വെറുതെ വിട്ടേക്കുന്നത് കോടതിയോട് അപേക്ഷിച്ച് കളക്ടർ വന്നിരിക്കുകയാണ്.
ഉം.
അതൊക്കെ ഒരു ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാട്ടോ.
മോശമായിട്ട്. ഉം.
കാരണം അത്രയും വലിയ ദുരന്തം നടന്ന നമ്മുടെ കൺമുമ്പിൽ കേരളത്തിലുള്ള എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ. ഉം.
അവിടുത്തെ കണക്കുകൾ എടുക്കുന്ന നിങ്ങളുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ഇല്ലെങ്കിൽ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ വ്യക്തമായ ഉത്തരവാദിത്തമാണ്. കളക്ടറല്ല, എനിക്ക് തോന്നുന്നു മറ്റേ അക്കൗണ്ട് ഓഫീസറിനോടാണ് തോന്നുന്നു ചോദിച്ചേക്കുന്നത്. പന്ത്രണ്ട് ദിവസമായെന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല.
ഉം. അതെ.
കാരണം പന്ത്രണ്ട് ദിവസം കൊണ്ട് ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള തുക എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടി ഇനിയും ഇങ്ങനത്തെ ആക്ഷേപരഹിതമായ അല്ലെങ്കിൽ ആക്ഷേപം പോലെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. കാരണം അവർക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് അറിയത്തുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധി ചാനലുകളിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുന്നവരുടെ നിരവധി, ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിലടക്കം നിരവധി പേരുടെ ജീവിത ദുരന്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ. ഉം. ഉം. അതെ.
കൊച്ചു കുട്ടികളടക്കമുള്ളവർ നിന്ന് കരയുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം.
ഉം.
അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് സർക്കാരിന് മാത്രമാണ്. നമ്മുടെ കേരളം എന്നാണെങ്കിലും ഒരുമിച്ച് നിന്നു.
അതെ, കേരളത്തിൽ ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ
ഇപ്പൊ കേന്ദ്രത്തിൻ്റെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സഹായം. അപ്പം അതിനകത്ത് നമ്മൾ സർക്കാർ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ അത് ദുരന്തം നേരിട്ടവർക്ക് അവർക്കാണ് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പം
ഇപ്പോഴും അവരെ അതിജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം അവരെ മാക്സിമം ശ്രമ ഇത് സഹായിക്കുക അവരെ.
അതെ, അപ്പം.